പ്രഭാഷകൻ പതിനഞ്ച് പതിനൊന്ന്. എൻ്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് പറയരുത്. വചനം പറയാണ്, എൻ്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് പറയരുത്. ഉം വായിച്ചോ.
എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടുന്ന് ചെയ്യുന്നില്ല.
എന്തെന്നാൽ താൻ വെറുക്കുന്നത് അവിടെ നിന്ന് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരാൾ വീഴാൻ, ഒരാൾ തകരാൻ, ഒരാൾ നശിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന്. അപ്പൊ ദൈവം ആഗ്രഹിക്കാത്തത്, താൻ വെറുക്കുന്നത് അവൻ ചെയ്യുന്നില്ല. പിന്നെയോ അവിടെന്നാണ് എന്നെ വഴിതെറ്റിച്ചത് എന്ന് പറയരുത്. ദൈവമാണ് എന്നെ വഴിതെറ്റിച്ചതെന്ന് പറയരുത്. എന്തെന്നാൽ അവിടത്തേക്ക് പാപിയെ ആവശ്യമില്ല. ഇനി അടുത്ത വചനം വായിച്ചേ. എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു, അവിടത്തെ ഭക്തരും അതിഷ്ടപ്പെടുന്നില്ല. പതിനാലാമത്തെ വചനം, ആദിയിൽ കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് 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 പറ പറ നീയാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. എനിക്ക് അടിമത്തത്തിൽ ജീവിക്കാം. ഒരു സ്വാതന്ത്ര്യമില്ലാതെ ചില പാപത്തിന്റെ അടിമത്തത്തിൽ ജീവിക്കാം, അങ്ങനെ തന്നെ കഴിയാം. ചില ജഡിക പാപത്തിന്റെ, പ്രത്യേകിച്ച് യൗവനകാലങ്ങളിലൊക്കെ വേട്ടയാടുന്ന ചില, ഇപ്പൊ യൗവനമൊന്നുമില്ല, ഇപ്പൊ മൊബൈൽ ഉള്ളതുകൊണ്ട് വിവാഹം കഴിഞ്ഞവരും കുടുംബവും മക്കളും മൂന്നാല് പിള്ളേരൊക്കെ ആയിട്ടുള്ളവരൊക്കെ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. മൊബൈൽ എടുത്ത അപ്പൊ ബ്ലൂ ഫിലിം, മൊബൈൽ തുറന്ന ഇത് തന്നെയാ കണ്ടുകൊണ്ടിരിക്കുന്നത്, വേറൊന്നും അതിനകത്ത് കാണാനില്ലാത്ത പോലെ അശുദ്ധി തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. അതിലിങ്ങനെ കെട്ടിയിട്ടതുപോലെ അതിന്റെ അടിമത്തത്തിൽ കിടക്കുന്നവരുണ്ട്. ചില ജഡിക പാപത്തിൽ ഇങ്ങനെ പെട്ടുകിടക്കുന്ന മക്കളുണ്ട്. സ്വയം ഭോഗത്തിലും സ്വവർഗരതിയിലും മ്ലേച്ഛത തന്നെ ചിന്തിക്കുകയും താലോലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെ ജീവിക്കാം, അടിമത്തത്തിൽ ജീവിക്കാം. ഈ അടിമത്തത്തിൽ ഇന്നലകളിൽ ജീവിച്ചിരുന്നവര്, വചനം പറയുന്ന പോലെ, യോഹന്നാൻ എട്ട് മുപ്പത്തിയാറിൽ വചനം പറയുന്ന പോലെ, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. ഈ സ്വാതന്ത്ര്യം അനുഭവിച്ച് ഇന്ന് വിശുദ്ധ ജീവിതം നയിക്കുന്നവരുണ്ട്. ഇന്നലകളിൽ ഇങ്ങനെ ജീവിച്ചിരുന്നതാണ്. പക്ഷേ ജീവിതത്തിന്റെ ഏതോ ഒരു കാലഘട്ടങ്ങളിൽ വെച്ച് സത്യത്തെക്കുറിച്ചുള്ള അറിവ് കിട്ടി, വിശുദ്ധിയെക്കുറിച്ചുള്ള അറിവ് കിട്ടി. ജ്ഞാനത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന പോലെ വിശുദ്ധ ജീവിതത്തിന്റെ പ്രതിഫലം എന്താണെന്ന് ആത്മാവിലൊരു തിരിച്ചറിവ് കിട്ടിയിട്ട് കൃത്യമായൊരു ജ്ഞാനം, സുവിശേഷത്തിന്റെ ജ്ഞാനം കിട്ടിയപ്പോ അതിന് നേരെ വിപരീതമായ തീരുമാനങ്ങളെടുത്ത് സ്വന്തം തീരുമാനം മാറ്റിയിട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്നവരുണ്ട്.
ഇതെല്ലാം നമ്മളെ ഡിപ്പെൻഡ് ചെയ്താ നിൽക്കുന്നത്. ഞാൻ വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചാൽ അതിനുള്ള സകല സാധ്യതകളും യേശു ക്രിസ്തുവിൽ സ്വർഗം നമുക്കായി ചെയ്തിട്ടുണ്ട്. ഒരു അവിശുദ്ധ ജീവിതം നയിക്കണോ, അതിനുള്ള സകല സാഹചര്യങ്ങളും ലോകം നമുക്ക് തരും. ഹല്ലേലൂയ. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതല്ലാണ്. നന്മ ജീ അറിഞ്ഞ് നന്മയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എല്ലാ നന്മകളുടെയും ഉറവിടമായ ദൈവം നമുക്കായി യേശു ക്രിസ്തുവിലൂടെ എങ്ങനെ ഒരു വിശുദ്ധ ജീവിതം കരഗതമാക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിക്ക് തിന്മയിൽ ജീവിക്കണോ? അതിനുള്ള സകല സാധ്യതകളും ഇന്ന് ലോകം നമുക്ക് തരുന്നുണ്ട്. എല്ലാം എത്രമാത്രം അധപതിക്കാവോ, എത്രമാത്രം ഏതറ്റം വരെ തിന്മയിൽ ഒരു വ്യക്തിക്ക് ജീവിക്കാവോ, അതിനുള്ള സകല സാധ്യതകളും ഇന്ന് ലോകം നമ്മുടെ ചുറ്റിനും തരുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വചനം പറഞ്ഞത്, തീരുമാനിക്കേണ്ടത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. എവിടെ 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 നിർത്തണം, എവിടെ സ്റ്റോപ്പ് ചെയ്യണം, ഏതറ്റം വരെ അനുവദിക്കണം എന്നൊക്കെ തീരുമാനിക്കും നമ്മളല്ലേ. ചില ബന്ധങ്ങൾ ഇവിടെ നിർത്താൻ പറ്റുന്നതാണ്, അത് അവിടെ നിർത്തണം. ചില ബന്ധങ്ങൾ ഇത്ര അടുപ്പിക്കാൻ പറ്റും, അടുപ്പിക്കുക. ചില ബന്ധങ്ങളെ അടുപ്പിക്കാനോ അകത്തി ഇവിടെ മാറ്റി നിർത്താനോ പറ്റാത്തതാണ്, പൂർണ്ണമായും വെട്ടിമാറ്റേണ്ടതാണ്, ഉപേക്ഷിക്കേണ്ടതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും ചെയ്യേണ്ടത് നമ്മളല്ലേ. ഒരു പെങ്കൊച്ചു വന്നിട്ട് പറഞ്ഞ, അച്ഛൻ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചതാ, അങ്ങനെയാണ് ഈ പയ്യൻ എൻ്റെ ജീവിതത്തിൽ വന്നത്. ഒത്തിരി പ്രാർത്ഥിച്ച അവള് പറഞ്ഞു, ഇങ്ങനെ ഞാൻ എൻ്റെ വിവാഹ ജീവിതത്തിന് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചൊരുങ്ങുമായിരുന്നു, അങ്ങനെയാണ് വഴി വെച്ച് ഈ പയ്യനെ കണ്ടുമുട്ടിയത്. കണ്ടുമുട്ടിയെന്ന് മാത്രമല്ല, പിന്നെ ഇവളുടെ ആ ബന്ധം തുടരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവള് മെന്റലി ഡിസ്റ്റർബ്ഡ് ആകാൻ തുടങ്ങി, വീട്ടുകാരിൽ നിന്ന് അകലാൻ തുടങ്ങി, പിന്നെ വിശുദ്ധ ജീവിതത്തിന്റെ വഴികൾ മറന്നു, പ്രാർത്ഥിച്ചോണ്ടെന്ന് പ്രാർത്ഥനയെ നിർത്തി, പള്ളിപ്പോക്ക് നിർത്തി, മുഴുവൻ സമയം ഫോണിലായി. പിന്നെ പഠിക്കാൻ പറ്റുന്നില്ല. ഈ പെങ്കൊച്ച് പറഞ്ഞ, അച്ഛാ ദൈവത്തിന് അറിയാമായിരുന്നില്ലേ നേരത്തെ തന്നെ, ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചതല്ലേ, പിന്നെ എന്തിനാ ദൈവം ഈ പയ്യനെ എനിക്ക് തന്നേന്ന്? ഹല്ലേലൂയ. ഇങ്ങനെ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും ദൈവത്തോട്. ഒരു ബന്ധം ആരംഭിക്കുമ്പോഴും തുടരുമ്പോഴും ശ്രദ്ധിക്കണം, ഇത് ദൈവം അനുവദിച്ചതാണോ അല്ലയോ എന്ന് അറിയാനായിട്ട് എളുപ്പ വഴികളുണ്ട്. ഒരു റിലേഷൻഷിപ്പ് നമ്മളിപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്ന, നമ്മളിപ്പോഴായിരിക്കുന്ന ഒരു ബന്ധം, അത് പ്രണയബന്ധമായിക്കൊള്ളട്ടെ, കുടുംബമായിട്ടുള്ള ബന്ധമായിക്കൊള്ളട്ടെ, ഏത് ബന്ധത്തിലും അത് നമ്മൾ ആ ബന്ധത്തിൽ തുടരണമോ വേണ്ടയോ എന്ന് മനസ്സിലാക്കാൻ ചില കാര്യങ്ങളുണ്ട്. അതും നമ്മളെ തന്നെ നോക്കിയാൽ മതി. നമ്മുടെ നമ്മുടെ വൈകാരിക നമ്മുടെ വികാരങ്ങളെയൊക്കെ ഒന്ന് ആത്മശോധന ചെയ്താൽ മതി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, നമ്മൾ ഏത് ബന്ധമായിക്കൊള്ളട്ടെ, ആ ബന്ധം നമ്മളെ ദൈവത്തിങ്കിലേക്കാണോ എത്തിപ്പിക്കുന്നത്, യേശുവിലേക്ക് എത്തിക്കുന്നുണ്ടോ? There is absolutely no problem. ഒന്ന്, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്.
ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, ചില പ്രണയബന്ധങ്ങളൊക്കെ തുടങ്ങും, എന്നിട്ട് അവള് പറഞ്ഞതിന് പേര് പള്ളിയിൽ പോകാൻ തുടങ്ങും, അവൻ പറഞ്ഞതിന് പേര് പ്രാർത്ഥിക്കാൻ തുടങ്ങും, ബൈബിൾ വായിക്കാൻ തുടങ്ങും. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. എല്ലാ അർത്ഥത്തിലുള്ള ഒരു മേഖലയാണ് അച്ഛൻ പറഞ്ഞത്. ഒന്ന്, നമ്മളെ യേശുവിലേക്ക് എത്തിക്കുന്ന എല്ലാ ബന്ധവും നിങ്ങൾക്ക് തുടരാം. ഹാലേലൂയാ. സ്വരമെടുത്ത് പറഞ്ഞേ ഹാലേലൂയാ. അതുകൊണ്ടാണല്ലോ പരിശുദ്ധ അമ്മയോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. പരിശുദ്ധ അമ്മയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾ ആഴപ്പെടുമ്പോ വചനം പറയുന്നത് പോലെ പരിശുദ്ധ അമ്മ പറയും, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. കണ്ടോ, പരിശുദ്ധ അമ്മ ഒരിക്കലും അമ്മയിലേക്ക് ഒരാളെയും എത്തിക്കുന്നില്ല. അമ്മയിലേക്ക് വരുന്ന ഒരു ദൈവ പൈതൽ നിശ്ചയമായും യേശുവിന്റെ സ്നേഹത്തിലേക്ക് എത്തും. അതുകൊണ്ടാണ് നമ്മൾ ആ ബന്ധത്തിൽ നിൽക്കുന്നത് ഇപ്പോഴും. പരിശുദ്ധ അമ്മയിൽ, അമ്മയുടെ സ്നേഹത്തിലും ആ മാധ്യസ്ഥത്തിലും നമ്മുടെ ജീവിതത്തെ വെച്ചു കൊടുക്കുന്നതിന് കാരണം അമ്മ ഒരിക്കലും അമ്മയിലേക്ക് തന്നെ ഒരു ദൈവ പൈതലിനെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ നിന്നാൽ മതി, ഇല്ല. പരിശുദ്ധ അമ്മയുടെ ആ മാധ്യസ്ഥത്തിലേക്ക് കടന്നു വരുന്ന ഒരു ദൈവ പൈതൽ നിശ്ചയമായും യേശുവിന്റെ കാൽവരി കുരിശിന്റെ സ്നേഹത്തിലേക്ക് എത്തും. അവന് വേണ്ടി ഒരു ജീവിതം സമർപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ശ്രദ്ധിക്കണം, നമ്മൾ ഏതെങ്കിലും ഒരു ബന്ധം തുടങ്ങി, ആ ബന്ധം നമ്മളെ നമ്മുടെ കുടുംബത്തിലുള്ള ഇന്നലകളിൽ നമ്മൾ താലോലിച്ചു കൊണ്ടിരുന്ന യഥാർത്ഥമായ ദൈവം കൂട്ടിച്ചേർത്ത ഏതെങ്കിലും ബന്ധങ്ങളെ അപകടത്തിലാക്കുന്നുണ്ടെങ്കിൽ, അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് ദൈവം തന്ന ബന്ധമല്ല. ഹല്ലേലൂയ. ഇന്നലകളിൽ അപ്പനും അമ്മയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന, ഇപ്പൊ സംസാരമൊക്കെ നിർത്തി. ഇന്നലകളിൽ അപ്പനും അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു, ഒത്തിരി സന്തോഷമായിരുന്നു, വീട്ടിലൊക്കെ കളിയും ചിരിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ മുറിയെ അടച്ചിട്ട് മുറി അടച്ചിട്ട് അകത്തിരിപ്പാ, സംസാരവുമില്ല, മിണ്ടാട്ടവുമില്ല. എന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് കടിച്ചു കീറുന്നു, ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യപ്പെടുന്നു. രമേശ് പറഞ്ഞു, അച്ഛാ എന്താണെന്നറിയില്ല അച്ഛാ, അവളുടെ സ്വഭാവത്തിലേക്ക് ഇപ്പൊ ഒരു മാറ്റം, എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞാൽ അപ്പൊ ദേഷ്യപ്പെടുക. ദേഷ്യപ്പെടാൻ മാത്രമുള്ളതൊന്നും ഇന്നലകളിൽ അതിനേക്കാൾ ദേഷ്യപ്പെടാനുള്ള കാര്യം പറഞ്ഞിട്ടും അവൾ ദേഷ്യപ്പെട്ടിട്ടില്ല. പക്ഷെ ഇന്ന് ചെറിയ കാര്യം പറയുമ്പോഴേ അവൾ പൊട്ടിത്തെറിക്കുക, ദേഷ്യപ്പെടുക, വീട്ടിൽ ഭയങ്കര അസ്വസ്ഥയാ അച്ഛാ. മനസ്സിലാക്കാൻ എളുപ്പമാ, ഇച്ചിരി ദൈവിക ജ്ഞാനമുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ എളുപ്പോ. ആ പെങ്കൊച്ചെവിടെയോ ദൈവത്തിൽ നിന്നും അകലുന്ന, ബന്ധങ്ങൾ അകലുന്ന മറ്റെന്തോ ഒരു കെട്ടപ്പെട്ട അവസ്ഥയിലേക്ക് ആ പെങ്കൊച്ച് മാറി. ഒന്നില്ലെങ്കിൽ അവിശ്വാസത്തിന്റെ ഏതെങ്കിലും തലങ്ങൾ, അല്ലെങ്കിൽ തെറ്റായ ബോധ്യങ്ങൾ മനസ്സിൽ കയറി, അല്ലെങ്കിൽ ഏതെങ്കിലും അവിശുദ്ധ ബന്ധങ്ങൾ, ദൈവം അനുവദിക്കാത്ത, ദൈവം ആഗ്രഹിക്കാത്ത ഒരു ബന്ധത്തിലേക്ക് എത്തി എന്നതിൻ്റെ തെളിവാണ് ദൈവം ആഗ്രഹിച്ച ബന്ധങ്ങളിൽ നിന്നും അകലുന്നതിൻ്റെ കാരണം.
ഹല്ലേലൂയ. സ്വരമെടുത്ത് പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ആ ബന്ധം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിൽ ജനിക്കുന്ന വികാരങ്ങൾ എന്തൊക്കെയാണ് അത് നമ്മൾ നോക്കണം. അത് നമ്മൾ നമ്മളെ തന്നെ നമ്മളിൽ ജനിച്ചു കൊണ്ടിരിക്കുന്ന വികാരങ്ങൾ, ഇമോഷൻസ്, നമ്മളിൽ ജനിക്കുന്ന ആ ബന്ധം തുടർന്നപ്പോൾ നമ്മളിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ ജനിക്കുന്ന ഓ പെട്ടെന്ന് ഭയങ്കര നിരാശ, അല്ലെങ്കിൽ ഭയങ്കര ഒരു ഇറിറ്റേഷൻ, ദേഷ്യം, വാശി, പൊട്ടിത്തെറിക്കാൻ തുടങ്ങുന്നു. പിന്നെ ഇങ്ങനെ സ്വഭാവത്തിൽ തന്നെ കുറെ വൈകല്യങ്ങള്, പാപചിന്തകൾ വേട്ടയാടുന്നു, അവിശുദ്ധ ചിന്തകള്, പാപത്തിന് നിർബന്ധിക്കുക, പാപകരമായ കാര്യങ്ങൾ കൈമാറ്റം ചെയ്യുക. ബാംഗ്ലൂർ ഒരു ധ്യാനത്തിന് പോയതാ പെങ്കൊച്ച്. നാട്ടിൽ വന്നപ്പോൾ റിലേഷൻഷിപ്പായി. ബാംഗ്ലൂരുള്ള പെങ്കൊച്ച നാട്ടിൽ വന്നപ്പോൾ റിലേഷൻഷിപ്പ്, ട്രെയിൻ വന്ന് തിരിച്ചു പോയ സമയത്ത് ട്രെയിനിൽ കണ്ടവനുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയതാ. ട്രെയിനിൽ ഇവിടുന്ന് അവിടെ വരെ പോയുള്ളൂ, കോട്ടയത്ത് നിന്ന് ബാംഗ്ലൂർ വരെ ആ പെങ്കൊച്ച് പോയുള്ളൂ. അതിനിടയ്ക്ക് ട്രെയിനിൽ സൈഡിലിരുന്ന് ആ ബോഗിയിലിരുന്ന പയ്യനുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് ഫോൺ നമ്പർ മേടിച്ച് അങ്ങനെ കൈമാറ്റം ചെയ്തു. അങ്ങനെ ഫോൺ വഴി റിലേഷൻഷിപ്പ് തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി സംസാരിക്കാൻ തുടങ്ങി. അവസാനം പ്രിയപ്പെട്ടവരെ, ഇവര് സംസാരം മൂത്തു, ബന്ധ ഭയങ്കര സ്നേഹമായി പ്രണയമായി. അവൻ അയച്ചു കൊടുക്കുന്ന വീഡിയോസ് മുഴുവനും മ്ലേച്ഛകരമായതാണ്. അവൻ പറഞ്ഞു കൊടുത്തൊരു ഐഡിയ എന്നാണെന്നറിയാവോ? ടെൻഷൻ വരുവാണെങ്കിൽ സ്വയംഭോഗം ചെയ്താൽ മതി, അപ്പൊ ടെൻഷൻ മാറിക്കോളും. നല്ല പഠനമല്ലേ? നിങ്ങൾക്കറിയത്തില്ലായിരുന്നല്ലോ ഇതുവരെ. പറഞ്ഞു കൊടുത്ത പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാ. ടെൻഷൻ റിഡക്ഷൻ അവൻ പറഞ്ഞു കൊടുത്ത വഴിയാണ് സ്വയംഭോഗം ചെയ്താൽ മതി എന്ന്. ഇത് സ്നേഹിക്കുന്ന പെണ്ണിന് അവൻ അവിടെ നിന്ന് എന്നിട്ട് വീഡിയോ അയച്ചു കൊടുക്കും. നിങ്ങൾ പറ, ഇത് ദൈവം ആഗ്രഹിക്കുന്ന ബന്ധമാണോ അല്ലയോ? പറ പറ. ഒന്നൊന്നും മിണ്ടാത്തെ. ഈ ബന്ധത്തിലാണ്, ഇങ്ങനെയുള്ള ബന്ധത്തിലാണ് അല്ല. വിശുദ്ധിയിൽ നിന്നും ഒരു ദൈവ പൈതലിനെ അകറ്റുന്ന ബന്ധം ദൈവം ആഗ്രഹിക്കുന്ന ബന്ധമല്ല. പ്രാർത്ഥന നിന്റെ മുറിയാൻ ഈ ബന്ധം കാരണമായോ? ദൈവമായിട്ട് ഇന്നലകളിൽ ഉണ്ടായിരുന്ന പ്രാർത്ഥനാ ജീവിതം, വിശുദ്ധ ജീവിതം, ദൈവവചന വായന, ഇതൊക്കെ നിനക്ക് ഇന്നലകളിൽ ഉണ്ടായിട്ട് കുറഞ്ഞു പോയോ? നിശ്ചയമായും ദൈവ പൈതലെ, അത് ദൈവം അനുവദിച്ച ബന്ധമല്ല. ഇന്നലെ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വെച്ചാൽ ഇന്നലെ ഒത്തിരി പ്രാർത്ഥന. ഇപ്പൊ പ്രാർത്ഥിക്കാനൊന്നും സമയമില്ലെന്നാ പറയുന്നത്. കാരണം എന്താ? ഫോൺ വിളിക്കാനുള്ള സമയം തന്നെ തികയുന്നില്ല, പിന്നെയാണ് പ്രാർത്ഥിക്കാൻ. രാത്രി മുഴുവൻ ഇരുന്ന് ഫോൺ വിളിയാ. ഇത് വ്യക്തികളോട് മാത്രമല്ല, വസ്തുക്കളോടും. നിന്റെ മൊബൈൽ ഫോൺ ദൈവത്തിൽ നിന്ന് നിന്നെ അകറ്റുന്നുണ്ടോ? കുടുംബത്തിൽ നിന്നെ അകറ്റുന്നുണ്ടോ? നിന്റെ അപ്പനിൽ നിന്നും അമ്മയിൽ നിന്നും കൂടപ്പിറപ്പുകളിൽ നിന്നും സഹോദരങ്ങൾ നിന്നെ അകറ്റുന്നുണ്ടോ? Same result. ആ ബന്ധം ആ ബന്ധം വിച്ഛേദിക്കാൻ സമയമായി. അഡിക്ഷൻ തകർക്കാൻ സമയമായി. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
പിന്നെ ഒരു റിലേഷൻഷിപ്പ് ആരംഭിച്ചു. നിങ്ങളിപ്പോ ബന്ധങ്ങൾ എങ്ങനെ ആരംഭിച്ചാലും അതൊരു പ്രശ്നമല്ല, അതൊന്നൊരു പ്രശ്നമല്ല. പക്ഷേ ദൈവത്തോടൊരു ബന്ധം ആദ്യം ഉണ്ടായിട്ട് then you make any commitment, there is absolutely no problem. ഇതെങ്ങനെയാണെന്നറിയാമോ? ദൈവത്തോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. എന്നിട്ട് വഴി കൂടി പോകുന്നവനും നാട്ടിൽ കാണുന്നവനും കടയിലിരിക്കുന്നവനും ട്രെയിനിൽ കണ്ടവനും എവിടെയോ വെച്ച് കണ്ടവനും എല്ലാവരുമായിട്ട് കമ്മിറ്റ്മെന്റാണ്. ദൈവത്തോട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. അതുകൊണ്ടാണ് തെറ്റുമെന്റ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ദൈവത്തോട് കമ്മിറ്റ്മെന്റ് ഇല്ലാതെ തുടങ്ങുന്ന ബന്ധങ്ങൾ ഒരുപക്ഷെ ദാമ്പത്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പേ ജീവിതത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടാനുള്ള തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യതയുണ്ട്. നിങ്ങൾ നോക്കിക്കോ, എത്രയോ പേരാ വന്നിട്ട്, എത്രയോ എത്രയോ പെൺകുട്ടികൾ ഇന്ന് കുറ്റബോധത്തിൽ കഴിയുന്നു. ഇന്നലകളിൽ എല്ലാം എത്തി വിവാഹത്തിൽ എത്തിക്കുമെന്ന് വിചാരിച്ചൊക്കെ തുടങ്ങിയ ചില ബന്ധങ്ങളാ പാതി വഴിക്ക് വിട്ടിട്ട് പോയി. ഇപ്പൊ കുറ്റബോധത്തില, നിരാശയില്ല. കാരണം എന്താ? ആ പെങ്കൊച്ചിനുണ്ടായിരുന്ന സകലതും ദൈവം ദാനമായി തന്ന ജീവിതത്തിന്റെ വിശുദ്ധിയും കന്യാത്വം എല്ലാം എല്ലാം കൊടുത്തു. ഇപ്പൊ കെട്ടുമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത ഇന്നിപ്പോ കുറ്റബോധത്തില. എന്നിട്ട് പറയും, ഇനിയിപ്പോ എനിക്ക് എങ്ങനെ വേറൊരാളെ എൻ്റെ ഭർത്താവായി സ്വീകരിക്കാൻ പറ്റും? ഞാനൊരു ദാമ്പത്യത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് ശരിയാകോ? എനിക്ക് ഇന്നലെ ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടായതാണ്. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു കാര്യം ഉറപ്പാണ്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടൊരു മറ്റൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചാൽ ഉറപ്പായിട്ടും ആ ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒന്ന്, ഇതില്ലാതിരിക്കണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ബ്രേക്ക് ചെയ്യണം, ഒരു ഡെലിവറൻസ് കിട്ടണം. ഹല്ലേലൂയ. കാരണം എന്താണെന്നറിയാവോ? ഇത് കർത്താവുമായിട്ടൊരു കമ്മിറ്റ്മെന്റിൽ നിന്നും തുടങ്ങാത്ത ബന്ധങ്ങൾ, ശരീരത്തിന്റെ സ്പർശനങ്ങള്, ശാരീരിക സുഖങ്ങള് ദാമ്പത്യത്തിൽ മാത്രം ദൈവം അനുവദിച്ചിട്ടുള്ളത് അതിനു മുമ്പ് അനുവദിക്കാൻ പിശാച് പ്രേരിപ്പിക്കും. അതിൽ തന്നെ മനസ്സിലാക്കണം, അത് ദൈവം അനുവദിച്ചതല്ല, ദൈവം ആഗ്രഹിക്കുന്നതല്ല. ഹല്ലേലൂയ. ചില ബന്ധങ്ങളുണ്ട്, അപ്പനും അമ്മയും അറിഞ്ഞിട്ടില്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല, നാലഞ്ച് വർഷമായി. എന്നിട്ട് പറയാം, അതന്നെയാണ് നീ അപ്പൻ്റെ അടുത്ത് പറയാറുന്നത്, നിന്റെ വീട്ടുകാർ നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി, ഇഷ്ടം തോന്നുന്നു ഒന്നും തെറ്റൊന്നുമല്ല, നിനക്ക് ആരെങ്കിലും കണ്ട് ഇഷ്ടം തോന്നി ഒരു പ്രശ്നമൊന്നുമല്ല, നിന്റെ അപ്പനും അമ്മയും അറിയണ്ടേ? ഇത്രയും നാളും പത്തും പതിനെട്ട് ഇരുപതും ഇരുപത്തിരണ്ടും വർഷം നിന്റെ അപ്പനും അമ്മയല്ലേ നിന്റെ സകല ഇഷ്ടങ്ങളും അനിഷ്ടങ്ങൾക്കും കൂടെ നിന്ന് നിന്നെ സഹായിച്ചത്? കുഞ്ഞുനാൾ മുതൽ നീ ചോദിച്ചിട്ടല്ലല്ലോ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നാണോ? ഇന്ന സ്കൂളിൽ കൊണ്ട് പഠിപ്പിക്കാൻ ഇരുത്തിയത്, നല്ല സ്കൂളിലാക്കിയത് നിന്റെ ഇഷ്ടത്തിനാണോ? അല്ലല്ലോ. അവിടെ സാമ്പത്തിക ശേഷി കുറവായിരുന്നിട്ട് നിന്നെ നല്ല സ്കൂളിൽ വിട്ടില്ലേ? എല്ലാ സമയവും നിനക്ക് ആവശ്യമുള്ള ഭക്ഷണം തന്നില്ലേ, വസ്ത്രം തന്നില്ലേ? ഇത്രയും കാര്യങ്ങൾ നിന്റെ നന്മ മനസ്സിലാക്കി അപ്പനും അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതെന്തുകൊണ്ട് പറയാ? അതവർ മുടക്കിയാലോ?
ആ കാരണം പറഞ്ഞതാ. അത് അപ്പനും അമ്മയും അവര് സമ്മതിക്കുകയല്ല, അതുകൊണ്ട് എന്തേ? അതുകൊണ്ട് പറഞ്ഞില്ല. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് പരിശുദ്ധമായ ബന്ധമല്ല. നിങ്ങൾക്ക് എന്ത് റിലേഷൻഷിപ്പ് ആരംഭിക്കും നിങ്ങളുടെ അപ്പനും അമ്മയും അത് അറിയണം, പറയണം. അവർ സമ്മതിച്ചോ, കണ്ടിന്യൂ ചെയ്തോ, പിന്നെ കുഴപ്പം. പക്ഷെ മാതാപിതാക്കൾ അറിയാതെ അവരുടെ സമ്മതമില്ലാതെ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ തുടരരുത്. ഒന്ന്. രണ്ട്, ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ഒരു ദൈവ പൈതലാണെങ്കിൽ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല. ഹല്ലേലൂയ. ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച ഒരാളാണെങ്കിൽ പിന്നെ മറ്റൊരു ഓപ്ഷൻ ഇല്ല. അതാണ് വിവാഹ ജീവിതം തുടങ്ങും പറയുന്നത്, ഇതിനെ വഹിച്ചോളാന്ന്. അവസാനം വരെ മരണമല്ലാതെ മറ്റൊന്നും. എന്തോ ഇതിപ്പോ എങ്ങനെയാണെന്നറിയാവോ? വിവാഹം കഴിക്കുന്ന ലൈസൻസാ. പിന്നെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാലോ, പിന്നെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. കല്യാണം കഴിച്ചു, ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനിയിപ്പോ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. സ്വരമത്ത് പറ ഹല്ലേലൂയ. വചനം പറയുന്നു, വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. എന്നിട്ട് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ തലമുറകളിലും വീഴ്ചകളും തകർച്ചകളൊക്കെ ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരുന്നിട്ട് നമ്മളിങ്ങനെ ദൈവത്തോട് പരാതി പറഞ്ഞ്, ദൈവത്തോട് പരിഭവം പറഞ്ഞ്, ദൈവമേ നീ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ദൈവം അനുവദിക്കുന്ന സഹനമുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയും. ദൈവം അനുവദിക്കുന്ന സഹനങ്ങളുണ്ട്, വേദനകളുണ്ട്. ദൈവം ഒരു ദൈവ പൈതലിന് സഹനം അനുവദിക്കുമ്പോൾ, ഒരു പ്രശ്നം അനുവദിക്കുമ്പോൾ, ഒരു ശാസന ദൈവം തരുമ്പോൾ അതിന് ദൈവത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം വചനം പറയുന്നുണ്ട്. ഹെബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ മുഴുവൻ എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം ഒരു വ്യക്തിയെ ശിക്ഷണത്തിന് വിധേയനാക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധിയിൽ പങ്കുകാരനാകാൻ വേണ്ടിയിട്ടാണ്. നശിക്കാനല്ല അടിക്കുന്നത്. അടിക്കുന്നത് നശിക്കാനാണോ? അല്ലല്ലോ. മക്കളെയൊക്കെ തല്ലുന്നതിന് വേണ്ടിയിട്ടാ? ഏ നന്നാകാൻ വേണ്ടിയിട്ടാ. ആരും നശിക്കാൻ വേണ്ടിയിട്ട് ആരും തല്ലുന്നൊന്നുമില്ല. കുഞ്ഞുങ്ങളെ തല്ലിയിട്ടുള്ളതും ഇന്നോളം മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ അടിച്ചിട്ടുള്ളതും മക്കളെ ശകാരിക്കുന്നതും മക്കളോട് ദേഷ്യപ്പെടുന്നതും മക്കളെ ചില കാര്യങ്ങൾ വേണ്ടെന്ന് പറയുന്നതൊക്കെ നശിക്കാൻ വേണ്ടിയിട്ടല്ല, നന്നാകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ദൈവം നിത്യസ്നേഹമായതുകൊണ്ട്, ദൈവത്തിനെ സ്നേഹിക്കാൻ മാത്രം അറിയുള്ളൂ എന്നുള്ളതുകൊണ്ട്, ദൈവം നമ്മൾ നശിക്കാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട്, ദൈവം നമ്മളെ ശിക്ഷിക്കുമ്പോൾ, ശിക്ഷണ വിധേയരാക്കുമ്പോൾ മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ അനന്ത ജ്ഞാനത്തിൽ ദൈവം നമ്മുടെ ഉപരി നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ ഇന്നിൻ്റെ ശിക്ഷണത്തിലൂടെയും സഹനത്തിലൂടെയും നടത്തിക്കൊണ്ടു പോകുന്നത്.
അപ്പൊ നമ്മൾ ചോദിക്കണം, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, നമ്മുടേതായ തീരുമാനം കൊണ്ടല്ല നമുക്ക് ഈ അവസ്ഥ വന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ചോദിക്കണം, ദൈവമേ, നീ എന്തിനാണ് എന്നെ ഈ സഹനത്തിലൂടെ കൊണ്ടുപോകുന്നത്? നീ എന്തിനാണ് ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു വേദനയിലൂടെ കടത്തിക്കൊണ്ടു പോകുന്നത്? നീ എന്തിനാണ് എന്നെ ഇത് ഇത്രമാത്രം വേദനിക്കാൻ, സഹനി സഹനമെടുക്കാൻ, ഇത്രമാത്രം ഇങ്ങനെ ഒരു പരാജയത്തിലൂടെ അല്ല നീ എന്തിനെന്നെ കടത്തിക്കൊണ്ടു പോകുന്നു? നമ്മൾ ചോദിക്കണം. നിങ്ങളെടുത്ത് ഹെബ്രായർക്ക് ലേഖനം പെട്ടെന്നെടുത്ത് പന്ത്രണ്ടാം അധ്യായം അഞ്ച് അഞ്ച് മുതലുള്ള വചനങ്ങൾ പെട്ടെന്ന് വായിച്ചേ. എൻ്റെ മകനെ, ആ നിങ്ങൾ പുത്രന്മാരെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഉപദേശം നിങ്ങൾ മറന്നുപോയോ? മക്കളാണ്, ജാരസന്തതികളല്ല. വചനം പറയുന്ന പോലെ നമ്മൾ മക്കളാണ്, ജാരസന്തതികളല്ല. മക്കളെങ്കിൽ അവകാശികളുമാണ്. ഈ അവകാശം കിട്ടാൻ വേണ്ടിയ, അവകാശം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ചിലപ്പോൾ നമുക്ക് അടി തരുന്നത്. എന്തിനാടാ? നീ മകനാടാ, എടി നീ മകളാണെന്ന്, നീ ജാരസന്തതിയല്ലെന്ന്, നീ അടിമയല്ലെന്ന്, അടിമയായിട്ട് ജീവിക്കേണ്ടവളല്ലെന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് അടി തരുന്ന കർത്താവ്. യോഹന്നാന്റെ സുവിശേഷം, സോറി ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ധൂർത്തപുത്രൻ പന്നിക്കുട്ടി കിടന്നപ്പോ പന്നി തിന്നിരുന്ന തവിട് തിന്നുവോളം അവന്റെ ജീവിതം അധപ്പതിച്ചപ്പോ വചനം പറയുന്നു അവന് സുബോധമുണ്ടായി. ഉണ്ടായ സുബോധം എന്താണെന്നറിയാവോ? അയ്യോ, ഞാൻ ദൈവത്തിന്റെ മകനാണല്ലോ, ഞാൻ ഈ പന്നി തിന്നുന്ന തവിട് തിന്നേണ്ടവനല്ലല്ലോ, ഈ പന്നി തിന്നുന്ന തവിട് തിന്ന് പന്നിക്കൂട്ടിന്റെ ദുർഗന്ധത്തിൽ കിടക്കേണ്ടവനല്ലല്ലോ, ഇത്രമാത്രം മ്ലേച്ഛതയുള്ള അശുദ്ധിയുള്ള പാപത്തിന്റെ ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിലല്ലല്ലോ എൻ്റെ ആത്മാവിനെ ഇടേണ്ടത്. ഞാൻ അപ്പന്റെ മകനാണല്ലോ. അവിടെ ദാസന്മാർ എന്ത് സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു, അടിമകള് എത്രയോ നന്നായിട്ട് ജീവിക്കുന്നു. ഇവിടെ മകനായിട്ടും മകളായിട്ടും ഞാൻ കിടക്കുന്ന അവസ്ഥ കണ്ടോ? എന്ത് പരിതാപകരമായ അവസ്ഥ. ഈ സുബോധം ഉണ്ടായത്. അപ്പോ പുത്രനെന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് വചനം പറയുന്നു, ചെയ്തുകൊണ്ടുള്ള ഉപദേശം നിങ്ങൾ മറന്നുപോയോ? ഇപ്പൊ മകനാണെന്നും മകളാണെന്നുള്ള ഒരു തിരിച്ചറിവ് കിട്ടുമ്പോ അവരോട് അഭിസംബോധന ചെയ്യുന്ന കാര്യമാണ്, എൻ്റെ മകനെ, കർത്താവിൻ്റെ ശിക്ഷണത്തെ നീ നിസ്സാരമാക്കരുത്. ദൈവം ശിക്ഷിക്കുമ്പോ അത് നിസ്സാരമായിട്ട് കാണരുത്. വായിച്ചോ. അവൻ ശാസിക്കുന്നവൻ കിട്ടിയോ? എവിടെ? ഹെബ്രായ പന്ത്രണ്ട് അഞ്ച്, Hebrews chapter twelve verse five. വായിച്ചോ. ആ ശിക്ഷണത്തെ നിസ് അവൻ ശാസിക്കുമ്പോൾ നീ നഷ്ടധൈര്യനാകരുത്.
കർത്താവ് ശാസിക്കുമ്പോൾ എല്ലാം തീർന്നെന്ന് വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കർത്താവ് ഒരു വേദന, ഒരു സഹനം നിന്റെ ജീവിതത്തിൽ ഒരു തടസ്സം അനുവദിക്കുമ്പോൾ എല്ലാം തീർന്നു എന്ന് വിചാരിച്ച് നീ ഭാരപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ആരെ അടിക്കുന്നേ? മക്കളെ അടിക്കുന്നത്. അയലൊക്കത്തെ പിള്ളേരെ പോയി നിങ്ങൾ തല്ലാറില്ലല്ലോ, ഇല്ല. അതുകൊണ്ട് മക്കളായി സ്വീകരിക്കുന്നവരെ പ്രഹരിക്കുകയും ചെയ്യുന്നു. ഏഴാമത്തെ വചനം, ശിക്ഷണത്തിനു വേണ്ടിയാണ് നിങ്ങൾ സഹിക്കേണ്ടത്, മക്കളോടെന്ന പോലെ ദൈവം നിങ്ങളോട് പെരുമാറുന്നു. പിതാവിൻ്റെ ശിക്ഷണം ലഭിക്കാത്ത ഏതു മകനാണുള്ളത്? എല്ലാവർക്കും ശിക്ഷണം ലഭിക്കുന്ന ശിക്ഷണം നിങ്ങൾക്ക് ലഭിക്കാതിരുന്നാൽ എന്തോ ആ നിങ്ങൾ മക്കളല്ല, പിന്നെയോ ജാ. അപ്പൊ ദൈവം അനുവദിക്കുന്ന സഹനങ്ങൾ ഓർത്ത് നമ്മൾ വിഷമിക്കണ്ട. ദൈവം അടിച്ചാലും നമ്മൾ വേദനിക്കണ്ട, വിഷമിക്കണ്ട, നഷ്ടധൈര്യരാകണ്ട. എന്നിട്ട് പത്താമത്തെ വചനം വായിക്കുന്നു, ഭൗമിക പിതാക്കന്മാർ തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കുറച്ച് സമയം നമ്മെ പരിശീലിപ്പിച്ചു. അല്ലെ? കുറച്ച് സമയം നമുക്ക് നല്ല അടിയൊക്കെ തന്നു, നമുക്ക് അത്യാവശ്യം ബുദ്ധിയൊക്കെ വളർന്നപ്പോ തീരുമാനങ്ങളൊക്കെ എടുക്കാനുള്ള കഴിവായപ്പോ പിന്നെ വിട്ടു. പിന്നെ തല്ലിക്കഴിഞ്ഞാൽ തിരിച്ചടി കിട്ടുമെന്ന് അപ്പനും അമ്മയ്ക്ക് മനസ്സിലായതുകൊണ്ട് ഇപ്പൊ അതൊക്കെ നിർത്തി, അല്ലേ? അടിക്കുന്നൊരു പ്രായം ഉണ്ടായിരുന്നു. ഞാനൊക്കെ ആലോചിക്കാം, നമുക്കൊക്കെ എന്തോ ഒരു അടിയാ കിട്ടിയേക്കുന്നത്. എല്ലാ സന്ധ്യാപ്രാർത്ഥനയ്ക്കും ഒരു അടിയും വെട്ടിക്കൊണ്ടായിരുന്നു മമ്മി പുറകിലിരുന്നത്. ഞാൻ ഓർമ്മ വെച്ച കാലം സന്ധ്യാപ്രാർത്ഥന ആ ചെറുപ്പമൊക്കെ നമ്മളിരുന്ന് ഉറങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്യല്ലോ, നല്ല കീറ് തരും. ഓരോ അടി, ഓരോ നന്മ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്തി, ഉറങ്ങി ഒറ്റ കീറ്, ബാക്കിയല്ല കേട്ടോ. അതൊരു കാലഘട്ടം വരെ അടിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അടിയൊന്നുമില്ല. ഇപ്പൊ അടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒന്നിനെ കൈ കയറി പിടിക്കും, അല്ലെങ്കിൽ ഇച്ചിരി മാറി നിന്നോളാം. അടിക്കുന്ന അത് അപ്പനാണോ അമ്മയാണോ നോക്കില്ല, കർണക്കുറ്റി അടിച്ച് പൊളിക്കും ചിലപ്പോൾ. അപ്പനോളം അമ്മയോളൊക്കെ വളർന്ന്. അതുകൊണ്ടാണ് കുറച്ച് കാലത്തേക്കാണെങ്കിൽ പോലും നമ്മുടെ ഭൗമിക പിതാക്കന്മാർ ഇഷ്ടമനുസരിച്ച് കുറച്ച് സമയം നമ്മെ പരിശീലിപ്പിച്ചു. എന്നാൽ എന്നാൽ ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്നത് നമ്മുടെ നന്മയ്ക്കും നമ്മുടെ നന്മയ്ക്കും തൻ്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനും വേണ്ടിയാണ്. എല്ലാ ശിക്ഷണവും സന്തോഷപ്രദമെന്നതിനേക്കാൾ വേദനാജനകമായി അല്പകാലത്തേക്ക് തോന്നുന്നു. എന്നാൽ അതിൽ പരിശീലിപ്പിക്കപ്പെട്ടവർക്ക് കാലാന്തരത്തിൽ നീതിയുടെ സമാധാനപൂർവകമായ ഫലം ലഭിക്കുന്നു. കുറച്ച് നാളത്തേക്ക് നമുക്കതൊരു വേദനയൊക്കെ ആയിട്ട് തോന്നാം തോന്നാം അത്രേ ഉള്ളൂ. ഉപരി നന്മ അറിയുന്ന, നമ്മുടെ നന്മയാഗ്രഹിക്കുന്ന ദൈവം നമ്മളെ ശിക്ഷണ വിധേയരാക്കുന്നത് വചനം പറയുന്നു, നമ്മുടെ നന്മയ്ക്കും അവൻ്റെ പരിശുദ്ധിയിൽ നാം പങ്കുകാരാകുന്നതിനാണ്.
നമ്മൾ പറയും, അച്ഛാ ഞാനൊന്നും ചെയ്തിട്ടല്ല അച്ഛാ, ഞാൻ അങ്ങനെ ഒന്നും, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഇത്രയും പള്ളിയിൽ പോയിട്ട് ഇത്രയൊക്കെ ഞാൻ ദൈവത്തെ സ്നേഹിച്ചിട്ട് എന്തുകൊണ്ട് എനിക്ക് തന്നെ ഇങ്ങനെ വന്നത്, എൻ്റെ കുടുംബത്തിന് തന്നെ ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ ദൈവത്തെ മറന്നല്ലല്ലോ, ഭോഷന്റെ ജീവിതമല്ലല്ലോ ജീവിക്കുന്നത്, ദൈവത്തെ അറിയാത്തവനെ പോലെ അല്ലല്ലോ, ദൈവത്തെ അറിയാത്തവളെ പോലെ, ദൈവത്തെ അറിഞ്ഞവനെ പോലെ തന്നെ അച്ഛാ ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നേ? അവൻ്റെ പരിശുദ്ധിയിൽ നീ പങ്കുകാരാകാനാ, നിന്റെ ഉപരി നന്മയ്ക്ക്. അതല്ലേ വചനം പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കും എല്ലാം ദൈവം നന്മയ്ക്കായി പരിണമിപ്പിക്കും. അല്പകാലത്തേക്ക് സഹനമെന്ന് തോന്നിയാലും അതും നന്മയുടെ ഫലമാക്കി തരാൻ ദൈവത്തിന് പറ്റും. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പൊ ദൈവം നമ്മളെ ഒരു സഹനത്തിന് വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിൽ, ദൈവം നമ്മളെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ, ശിക്ഷണത്തിന് വിധേയരാക്കും, അതേക്കുറിച്ച് നമ്മൾ നഷ്ടത. എന്നാൽ നമ്മുടെ തീരുമാനം കൊണ്ട് നമ്മൾ കടന്നു പോകുന്ന, നമ്മുടെ പ്രവൃത്തിയുടെ ഫലമായി കടന്നു പോകുന്ന അവസ്ഥകൾക്ക് പ്രിയപ്പെട്ട നമ്മൾ തന്നെ തീരുമാനമെടുക്കണം. നമ്മൾ മാറാൻ തീരുമാനമെടുക്കാതെ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റില്ല. നമ്മൾ എളിമപ്പെടേണ്ടതാണോ? നമ്മൾ എളിമപ്പെടണം. നമ്മൾ അനുതപിക്കേണ്ടതാണോ? നമ്മൾ അനുതപിക്കണം. നമ്മൾ തീരുമാനമെടുക്കേണ്ടതാണോ? നമ്മൾ തീരുമാനം. നമ്മളാണോ മാറണ്ടേ? നമ്മൾ മാറ. കുടുംബത്തിൻ്റെ സമാധാനക്കേടിന് കാരണം ഞാനാണോ? ഞാൻ മാറണം. അല്ലാതെ ബാക്കിയുള്ള അഞ്ചു പേരും മാറി മാറട്ടെ എന്ന് പറയുന്നതല്ല ശരി. അവർ അഡ്ജസ്റ്റ് ചെയ്യട്ടെ, അവരങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. എനിക്കിങ്ങനെയൊക്കെ ചിലർ എനിക്കിങ്ങനെയൊക്കെ പോകാൻ പറ്റും, എനിക്കിങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും, ബാക്കിയുള്ളവരെല്ലാം മാറട്ടെ. എന്നാൽ ഈ സഹോദരൻ ഈ സഹോദരിയുടെ ചില തീരുമാനത്തിന് മാറ്റമുണ്ടായ കുടുംബത്തിലെ അപ്പനും അമ്മയ്ക്കും കൂടപ്പുറപ്പിനും ജീവിത പങ്കാളിക്കും മക്കൾക്ക് സമാധാനം കിട്ടുമെന്ന് അറിയാം, എന്നാലും മാറുകയില്ല. അതിന് ദൈവത്തെ പഴിച്ചിട്ട്, അതിലെ വചനം ചോദിച്ചേ, അതിന് ദൈവത്തെ പഴി പറഞ്ഞിട്ട് എന്നാ കാര്യമുള്ളത്? ദൈവത്തിനെതിരെ ആക്രോശിച്ചിട്ട് എന്ത് കാര്യമുണ്ട്? ഞാൻ മാറേണ്ടതാണ്, ഞാൻ തിരുത്തേണ്ടതാണെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറായാൽ, പ്രിയപ്പെട്ടവരെ, വചനം പറയുന്ന പോലെ ധൂർത്തപുത്രൻ തിരുത്താൻ തയ്യാറായപ്പോ നഷ്ടപ്പെട്ടതെല്ലാം അവന് ദൈവം തിരിച്ചു കൊടുത്തു. തിരുത്താൻ തയ്യാറാകുന്ന ജീവിതങ്ങളിലാണ് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരുന്ന ഒരു ദൈവത്തെ കണ്ടുമുട്ടുന്നത്. ഹല്ലേലൂയ.